നമസ്കാരം. ജനുവരി മാസത്തെ കുടിശ്ശികയായ kshema pension ഈ മാസം 26 മുതൽ വിതരണം ആരംഭിക്കും. കടമെടുക്കുന്ന 1500 കോടി രൂപയിൽ നിന്നാണ് ജനുവരി മാസത്തെ കുടിശ്ശികയായ പെൻഷൻ സർക്കാർ വിതരണം ചെയ്യുക. ജൂൺ മാസം ഉൾപ്പെടെ 6 മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ടെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ വ്യക്തമാക്കി. വിശദമായ പെൻഷൻ അറിയിപ്പിലേക്ക് കടക്കും മുമ്പ് ഇത്തരത്തിലുള്ള എല്ലാ ഇൻഫോർമേറ്റീവായ വാർത്തകളും തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മാസം 26, അതായത് ബുധനാഴ്ച മുതൽ ഒരു മാസത്തെ kshema pension ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുന്നു. ജനുവരി മാസത്തെ കുടിശ്ശികയായ പെൻഷനാണ് വിതരണം ആരംഭിക്കുന്നത്. ജൂൺ മാസം ഉൾപ്പെടെ 6 മാസത്തെ പെൻഷൻ കുടിശ്ശികയാണുള്ളത്. എല്ലാ മാസവും പെൻഷൻ വിതരണം ചെയ്യാനും കുടിശ്ശിക ഘട്ടം ഘട്ടമായി വിതരണം ചെയ്യാനുമാണ് സർക്കാർ തീരുമാനം. ഈ വർഷം 21,253 കോടി രൂപ കടമെടുക്കാനാണ് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത്. kshema pension കുടിശ്ശികയിൽ നിന്ന് ഒരു ഗഡു ഈ മാസം വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ അറിയിച്ചിരുന്നു. 6 മാസത്തെ പണമാണ് കുടിശ്ശികയുള്ളത്. ഒരു മാസത്തെ പെൻഷൻ വിതരണത്തിനായി 900 കോടി രൂപയാണ് ആവശ്യമായി വരുന്നത്. കേന്ദ്ര സർക്കാർ പണം നൽകുന്നില്ലെന്നും പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയ നോട്ടീസിന് മറുപടിയായി ധനമന്ത്രി പറഞ്ഞു. 6 മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ടെന്ന ധനമന്ത്രിയുടെ തുറന്നുപറച്ചിൽ ശ്രദ്ധേയമായി. അതുകൊണ്ട് തന്നെ ഒരു മാസത്തെ പെൻഷൻ വിതരണത്തിനും തീരുമാനമായി. ഇതോടൊപ്പം തന്നെ ശമ്പള പ്രതിസന്ധി നേരിടുന്ന KSRTC ജീവനക്കാർക്ക് ഒറ്റത്തവണയായി മുഴുവൻ ശമ്പളം നൽകാനുള്ള തീരുമാനമുണ്ടായി. ഇതിനായി സർക്കാർ സഹായം നൽകും. KSRTCയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ഈ തീരുമാനമുണ്ടായത്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.